ഹായ് ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാൻ രാഗിണി. ഇന്ന് ഒരു യാത്രാ വീഡിയോയുമായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. യാത്ര ചെയ്ത ഒരു അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടും യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടും യാത്ര ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് എന്നെ പോലെ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. ഞാൻ ഈയിടെയായിട്ട് യൂറോപ്പിലേക്ക് ഒരു യാത്ര പോയി. അതിന്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യാത്ര കഴിഞ്ഞ് വന്നപ്പോ യാത്രയുടെ അനുഭവങ്ങൾ എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ടും അല്ലാതെയും ഒക്കെ ഒരു Personal experience കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പൊ ഇത് ഇനിയും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയായിരുന്നു ഈ യൂറോപ്പ് ട്രിപ്പ്. എനിക്ക് പോകുന്നതിന് എന്താ പ്രശ്നം എന്ന് വെച്ചാല് എന്റെ കൂടെ പോരാൻ ആരുമില്ല. എന്റെ ഹസ്ബൻഡിന് യാത്ര ചെയ്യാൻ വലിയ താല്പര്യമില്ല. കുറെ കാലം പുറത്ത് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോ നാട്ടിൽ തന്നെ ഇരിക്കാനാണ് ആഗ്രഹം. അങ്ങനെ യാത്രയ്ക്ക് അധികം താല്പര്യമില്ല. ഞാൻ കുറെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ തനിച്ച് പോവാൻ പറ്റുമോ, അങ്ങനെ പോയി കഴിഞ്ഞാല് പാക്കേജിലാണെങ്കിൽ കുറെ ഫാമിലീസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഫാമിലീസ് ഒക്കെ ആയിട്ട് അവരിങ്ങനെ ഒരു കൂട്ടായിട്ട് നടക്കുമ്പോ ഞാൻ ഒറ്റപ്പെട്ടു പോവില്ലേ. അപ്പോ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് പോവാനുള്ളൊരു ധൈര്യം അങ്ങോട്ട് വരുന്നുമില്ല. അങ്ങനെ കുറെ ഒരു മാസത്തോളം ഇങ്ങനെ വേണോ വേണ്ടയോ എങ്ങനെയാ പോവാന്നിങ്ങനെ ആലോചിച്ചിരുന്നിരുന്നു. അതിനുശേഷം ഞാൻ ടൂർ കമ്പനിക്കാരെയൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഒരു പാക്കേജിൽ പോവാന്ന് വിചാരിച്ചത്. എൻ്റെ ഫാമിലി എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. ഹസ്ബൻഡും മോനും മോളും എല്ലാവരും എനിക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് തന്നു. നമ്മൾക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചു കിട്ടണമെന്നില്ല, എന്നാലും സാധിക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ സാധിച്ചെടുക്കണം. അതിനുള്ള തീരുമാനം ആരാണ് എടുക്കേണ്ടത്? അത് നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്. സ്വയം തീരുമാനിക്കണം. മറ്റാരും ചെയ്തു തരുമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെയൊന്നും സംഭവിക്കില്ല. നമ്മൾ തന്നെ ഒരുങ്ങി പുറപ്പെടുകയും വേണം. പിന്നെ ഒറ്റയ്ക്ക് പോവുക എങ്ങനെയാന്ന് ചിന്തിച്ച് അങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ എനിക്ക് പോവാൻ കഴിയില്ലായിരുന്നു. നമ്മൾ സ്വയമാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മൾ പോണോ പോണ്ടേന്നൊക്കെ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുക. സപ്പോർട്ട് ചെയ്യാൻ ഫാമിലി വേണം, അതില്ലെങ്കിൽ നമുക്ക് പോകാൻ കഴിയില്ല. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. എൻ്റെ ഫാമിലി എന്നെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ ഞാൻ ടൂർ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടു. നാല് തരത്തിലുള്ള ഐറ്റിനറിയാണ് അവരെനിക്ക് അയച്ചു തന്നത്. എല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയാണ്. രാജ്യങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, പിന്നെ നമ്മൾ അവിടെ എത്തുന്ന സമയത്തിൽ വ്യത്യാസം, പോകുന്ന റൂട്ടിൽ വ്യത്യാസം, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ നാല് ഐറ്റിനറിയും പരിശോധിച്ചിട്ട് എനിക്ക് ഏതാണ് വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് അവരുടെ അടുത്ത് പറയണം.
ഇത് പരിശോധിക്കുന്ന സമയത്ത് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ചിരുന്നു. ഒന്ന്, ഞാൻ കാണാൻ ആഗ്രഹിച്ച രാജ്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോന്ന് അങ്ങനെ നോക്കി. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ നോക്കിയത് ഫ്ലൈറ്റിന്റെ റൂട്ടാണ്. അതായത് ട്രാൻസിറ്റ് ഉണ്ടോ എന്നുള്ളത്. യൂറോപ്പിലേക്ക് അറിയാലോ, ദീർഘദൂര യാത്രയാണ്. മണിക്കൂറുകളോളം ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ എനിക്ക് നടുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടുതലാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പകുതി ദൂരെ എത്തുമ്പോൾ ട്രാൻസിറ്റ് ഉള്ള ഒരു റൂട്ടായിരുന്നെങ്കിൽ കൂടുതൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ നമ്മൾ അവിടെ എത്തുന്ന സമയം, ചില ഐറ്റിനറിയിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് തന്നെ ഫ്രഷായിട്ട് അന്ന് തന്നെ ടൂർ തുടങ്ങുന്നതുണ്ടായിരുന്നു. അത് കുറച്ച് ക്ഷീണം ഉണ്ടാവുന്ന അവസ്ഥയാണല്ലോ. അതുകൊണ്ട് രാത്രി അവിടെ എത്തുകയാണെങ്കിൽ രാവിലെ നമുക്ക് തുടങ്ങിയാൽ മതി. ഈ മൂന്ന് കാര്യങ്ങളും പരിഗണിച്ച് ഓക്കെ ആയിട്ടുള്ള ഒരു ഐറ്റിനറി ഞാൻ തിരഞ്ഞെടുത്തു. അതിൽ കൊച്ചിയിൽ നിന്ന് തുടങ്ങിയിട്ട് കുവൈത്തിലായിരുന്നു ട്രാൻസിറ്റ് ഉണ്ടായിരുന്നത്. രാത്രിയാണ് ഇറ്റലിയിലെ മിലനിൽ എത്തുന്നതും. ആ രീതിയിലാണ് തിരഞ്ഞെടുത്തത്. ഞാൻ തിരഞ്ഞെടുത്ത ആ ഐറ്റിനറിയിൽ സിംഗിൾ ലേഡീസ് ഉള്ള ട്രിപ്പ് ഏതാണെന്ന് ഞാൻ കമ്പനിയോട് ചോദിച്ചു. അങ്ങനെ എനിക്ക് അവര് ഏപ്രിൽ പതിനാറാം തീയതിയിലെ ഒരു ഡേറ്റ് പറഞ്ഞു തന്നു. ആ ട്രിപ്പിൽ സിംഗിൾ ലേഡീസ് ഉണ്ട് എന്ന് അവരെന്നോട് പറഞ്ഞു. ഞാൻ അവരുടെ ഫോൺ നമ്പർ ചോദിച്ചിരുന്നു. അന്നേരം അവർ പറഞ്ഞത് വിസ കിട്ടിയിട്ട് മാത്രമേ അങ്ങനെ തരാൻ പറ്റുള്ളൂ, വിസ കിട്ടുമോ എല്ലാവർക്കും, അപേക്ഷിക്കുന്ന എല്ലാവർക്കും വിസ കിട്ടണം എന്നൊന്നുമില്ല, വിസ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, അപ്പൊ അത് കിട്ടിയതിന് ശേഷം അങ്ങനെ തരാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഈ യാത്ര തുടങ്ങുന്നത് വരെ എനിക്ക് അങ്ങനെ ഒരു നമ്പർ അവർ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്റെ ഈ യാത്രാനുഭവം പറയുമ്പോ ഇത് കേൾക്കുന്ന പലർക്കും ഇത് വലിയൊരു സംഭവമൊന്നും ആയിരിക്കില്ല. എത്രയോ പേരിങ്ങനെ പോകുന്നു. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലൊക്കെ ഒറ്റയ്ക്കല്ലേ ദൂരത്ത് വിദേശത്തൊക്കെ പോയിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്ന, അവരൊക്കെ തനിച്ചല്ലേ പോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ പോകുന്നത് ഇത്ര വലിയൊരു കാര്യമായിട്ടൊന്നും പലർക്കും തോന്നുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക്, ഞാൻ എന്റെ ഒരു അനുഭവമാണ് പറയുന്നത്, എനിക്കിത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമില്ലാത്ത ഞാൻ പോയില്ലേ, അതന്നെയായിരുന്നു എനിക്ക് വലിയൊരു കാര്യമായിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. വിസയ്ക്ക് വേണ്ടിയിട്ട് വി എഫ് എസിൽ അപ്ലൈ ചെയ്യണം. അതിനുള്ള ഡേറ്റ് ഒക്കെ കമ്പനി തന്നെ നമുക്ക് റെഡിയാക്കി തന്നു. വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്യാൻ കുറെ പേപ്പേഴ്സ് വേണം. അതിൽ ഒരു പേപ്പറാണ് net worth certificate. Net worth certificate തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സി എയുടെ അടുത്ത് ചെന്നു. ജിമ്മി തോമസ് എന്നായിരുന്നു പേര്. അദ്ദേഹം എൻ്റെ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ നെറ്റ് വർത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അതൊക്കെ റെഡിയാക്കി തന്നു. റെഡിയാക്കി തരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, പിന്നെ സാധാരണ ആരും ഇങ്ങനെയൊന്നും പോവാറില്ല, ഞാൻ ഇങ്ങനെ ആരും കണ്ടിട്ടില്ല, മാഡം ഇപ്പൊ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, നല്ലൊരു ഇൻസ്പിറേഷനാണ് ഇത് മറ്റുള്ളവർക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. എനിക്ക് ആ പേപ്പറുകളൊക്കെ വളരെ താല്പര്യത്തോടെ തന്നെ നേരെയാക്കി തരികയും ചെയ്തു. അപ്പൊ ആ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എനിക്ക് വളരെയധികം ഒരു ആത്മവിശ്വാസം എൻ്റെ മനസ്സിൽ ഉണ്ടാക്കി. അങ്ങനെ വി എഫ് എസിൽ പോയി അപേക്ഷയൊക്കെ കൊടുത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ വിസയൊക്കെ റെഡിയായി കിട്ടി. ഇതുപോലെ എൻ്റെ യാത്രയിൽ എന്നെ അഭിനന്ദിച്ച മറ്റു രണ്ട് പേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ഫ്രണ്ട് ജസീന്ത ടീച്ചർ. ടീച്ചർ എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പോവുകയാണെങ്കിൽ യൂറോപ്പ് കാണാൻ ഒത്തിരി ആഗ്രഹിച്ചതല്ലേ, പോവുകയാണെങ്കിൽ ഇപ്പൊ പോണം, പ്രായം കൂടിക്കഴിഞ്ഞാൽ ഇനി പോവാനൊന്നും കഴിയില്ല എന്നൊക്കെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതേപോലെ ഞാൻ പോകുന്നതിന് രണ്ട് ദിവസം മുന്നേ അത്യാവശ്യമുള്ള മെഡിസിൻസ് ഒക്കെ കുറിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടറെ അടുത്ത് പോയിരുന്നു. നമ്മൾ യൂറോപ്പിലേക്കൊക്കെ പോകുമ്പോൾ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമാണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ പനിയോ ജലദോഷമോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടല്ലോ, അതിനുള്ള മരുന്നൊക്കെ കൈ കരുതാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് മരുന്നൊക്കെ കുറിച്ച് തന്നിട്ട് ആ ഡോക്ടറും എൻ്റെ യാത്രയിൽ യാത്ര ചെയ്യാനൊരു തീരുമാനം എടുത്തതിൽ വളരെയധികം അഭിനന്ദിച്ച് സംസാരിച്ചു. വിസ കിട്ടുന്നത് വരെ എൻ്റെ പോക്കിനെ പറ്റി അത്ര തീർച്ചയില്ല, വിസ കിട്ടുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആരടുത്തും ഇത് പറഞ്ഞിരുന്നില്ല. പിന്നെ വിസ കിട്ടിയപ്പോഴും ഞാൻ അധികം ആരോടും പറഞ്ഞില്ല. വിരലിലെണ്ണാവുന്ന ബന്ധുക്കളോടും ഫ്രണ്ട്സിനോടും മാത്രമാണ് ഞാൻ എൻ്റെ യാത്രാ വിവരം പറഞ്ഞത്. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. അതൊന്ന്, ഞാൻ തനിച്ചാണ് പോകുന്നതെന്ന് പലർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ അവര് എന്നോട് പല ചോദ്യങ്ങളായിരിക്കും, തനിച്ചാണോ പോകുന്നത് അങ്ങനെ, അല്ലെങ്കിൽ അവരെന്നോട് പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ ആർജിച്ച ധൈര്യം ചോർന്നു പോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ വഴിയെ പറയാം. പോകുന്നതിന് ഒരാഴ്ച മുന്നേ തൃശ്ശൂരുള്ള ഒരു മോള് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അവളും സിംഗിളാണ് എന്ന് പറഞ്ഞു. അവളുടെ ഫ്രണ്ട് ടൂർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് എൻ്റെ നമ്പർ അവർ കൊടുത്തതാണ്. അങ്ങനെ അവൾ എന്നെ വിളിച്ചതുകൊണ്ട് എനിക്ക് പോകുന്നതിന് മുമ്പേ ഇവിടുന്ന് തന്നെ ഒരു കമ്പനി ആയി. കൊച്ചിന്ന് കുവൈത്തിലേക്ക്, കുവൈത്തിൽ നിന്ന് പാരീസ്, അങ്ങനെയാണല്ലോ ടിക്കറ്റ് എടുത്തിരുന്നത്. പാരീസ് അല്ല, മിലൻ, കുവൈത്തിൽ നിന്ന് മിലൻ, അങ്ങനെയായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്. ആ ഒരു ടിക്കറ്റൊക്കെ ഈ ടൂർ കമ്പനിക്കാർ മാറ്റി. പിന്നെ നമ്മളെ യാത്രയും കുറച്ച് പ്രയാസമുള്ള രീതിയിലായി പോയി. അതായത് ഇവിടുന്ന് കോയമ്പത്തൂര് വന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് കയറണം. ബാംഗ്ലൂരിൽ നിന്നാണ് അവര് പാരീസിലേക്ക് ടിക്കറ്റ് ആക്കി. പക്ഷെ അത് ട്രാൻസിറ്റ് ഉള്ളത് മുംബൈയിലാണ്. അപ്പൊ അധികം ദൂരം ഇല്ലല്ലോ മുംബൈയിലേക്ക്. ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് മുംബൈയിലേക്ക് കുറച്ച് ദൂരല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മുംബൈയിൽ നിന്ന് പിന്നെ പാരീസ് വരെ ഒരൊറ്റ യാത്ര അങ്ങനെ ആക്കി മാറ്റിയത്. പിന്നെ അപ്പൊ അതിലങ്ങനെ പോവല്ലാതെ രക്ഷയില്ലല്ലോ, അങ്ങനെ പോയി. കോയമ്പത്തൂർ എയർപോർട്ടിൽ എത്തിയപ്പോ അവിടെ നിന്ന് ഒരു ഗ്രൂപ്പ് ടിക്കറ്റാണ്. പാലക്കാടുള്ള രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ഞാൻ പരിചയപ്പെട്ട ആ മോളും. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടി ആയപ്പോ തന്നെ അവിടെ ഒരു നല്ലൊരു കമ്പനി ആയി. പിന്നെ ഞങ്ങളുടെ ഈ യാത്രയിൽ ഉടനീളം ഞങ്ങൾ നല്ല കമ്പനി തന്നെയായിരുന്നു കേട്ടോ. മുംബൈയിൽ നിന്ന് പാരീസിലേക്ക് ഫ്ലൈറ്റ് പോയപ്പോ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ കുറേ ദൂരം ഒമ്പത് മണിക്കൂറൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പ്രയാസം ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നു, നടുവേദനയൊക്കെ ഉള്ളതല്ലേ. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു പ്രയാസമൊന്നും കൂടാതെ തന്നെ നമ്മൾ പാരീസിലെത്തി. പോകുന്നതിന് മുമ്പത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനി യൂറോപ്പിൽ എത്തിയിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണല്ലോ അറിയണ്ടേ. കുറെ പേര് എന്നോട് അവിടുത്തെ യാത്രയും പിന്നെ അവിടുത്തെ ഫുഡും അതിനെ പറ്റിയൊക്കെ ചോദിച്ചിരുന്നു. ഞങ്ങൾ രാത്രിയാണ് പാരീസിലെ എയർപോർട്ടിൽ എത്തിയത്. ബസ് വന്നിരുന്നു ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീടുള്ള യാത്രകളെല്ലാം ഈ ബസ്സിലായിരുന്നു. ബസ്സിലായതുകൊണ്ട് നമുക്ക് പ്രയാസമൊന്നും ഉണ്ടായില്ല. അവിടുത്തെ കാലാവസ്ഥ നല്ല തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. പിന്നെ റോഡുകളൊക്കെ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല റോഡുകളായിരുന്നു. പിന്നെ മേഴ്സിഡസ് ബെൻസ് കോച്ചായിരുന്നു. ഇതെല്ലാം ആയതുകൊണ്ട് നമുക്ക് അധികം ക്ഷീണമൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല ഈ യാത്രയിൽ. താമസിച്ച ഹോട്ടലുകൾ രണ്ടോ മൂന്നോ ദിവസം ബി ആൻഡ് ബിയിലായിരുന്നു. ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ചെറിയ റൂമുകളായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ബാക്കി ദിവസങ്ങളിലെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള റൂമുകൾ തന്നെയായിരുന്നു. ഫുഡിന്റെ കാര്യമാണ് പലരും എന്നോട് ചോദിച്ചത്, ഫുഡൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന്. ഫുഡിനൊന്നും ഒരു പ്രയാസവും നമുക്ക് തോന്നിയില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് എല്ലാ ഹോട്ടലിലും. അപ്പൊ അവിടുന്ന് ആ ഫുഡ് നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന, പറ്റാത്തതുണ്ടായിരുന്നു, അത് നമ്മൾ ഒഴിവാക്കി. പറ്റുന്നതൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന സംഗതികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കാണ് പലർക്കും ചെറിയ പ്രയാസമൊക്കെ നേരിട്ടത്. കാരണം ഒരു ബർഗർ അല്ലെങ്കിൽ ഒരു പിസ്സ അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുക. ഒരു ദിവസം മാത്രമേ റൈസ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അതൊരു പ്രശ്നമല്ല എന്നെ സംബന്ധിച്ചുള്ള. ഞാൻ പൊതുവെ ഭക്ഷണം കുറച്ച് കുറച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഉച്ചയ്ക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല. രാത്രിയിൽ അവര് പാക്ക്ഡ് ഫുഡാണ് തന്നിരുന്നത്. അത് റൈസ്, ഇന്ത്യൻ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ നാൻ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി, എഗ്ഗ് കറി, അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, ഇങ്ങനെ ഏതെങ്കിലും ഒരു കറി ഉണ്ടായിരിക്കും. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ആദ്യം പറഞ്ഞാൽ മതി. എനിക്കത് ഭയങ്കര ഹെവി ആയിരുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും അങ്ങനെ വേസ്റ്റ് ആക്കേണ്ടി വന്നു എന്നുള്ളതാണ്. രാത്രി വളരെ കുറച്ച് ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പോൾ ഇത്രയും റൈസും ഒക്കെ കഴിക്കാൻ ഉള്ളൊരു പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് കഴിക്കുന്നവർക്ക് ഈ രാവിലെയും രാത്രിയും നല്ല ഫുഡ് തന്നെയാണ് കിട്ടിയിരുന്നത്. ഉച്ചയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്ക് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവർക്ക് വിശ്രമിക്കേണ്ട ആവശ്യം വരും. അങ്ങനെ വരുമ്പോ ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിന്റെ അടുത്തൊക്കെ നിർത്തുന്ന സമയത്ത് അവിടെ നമുക്ക് കാപ്പി കുടിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായിരിക്കും, വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ ഫുഡ് ഇടയ്ക്കൊക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാല്, നമ്മളിവിടുന്ന് നമ്മളെ ഇന്ത്യൻ മണി യൂറോ ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പോകുന്ന അന്ന് ഒരു യൂറോ എന്ന് പറയുമ്പം തൊണ്ണൂറ്റി രണ്ട് രൂപയോ അങ്ങനെ ആ ഒരു ഇതായിരുന്നു. എന്തായാലും അതിന്റെയൊക്കെ അടുത്തുണ്ടല്ലോ എപ്പോഴും. അങ്ങനെ വരുമ്പോ നമുക്ക് നല്ല ചെലവാണ്. ഒരു കാപ്പിയൊക്കെ കുടിക്കണമെങ്കിൽ തന്നെ നമ്മുടെ ഒരു നാനൂറ് രൂപയോ അഞ്ഞൂറ് രൂപയൊക്കെ വരും. ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതിലിടയ്ക്ക് നമുക്ക് വേണ്ടി വന്നാല് ഒരു പെയ്ഡ് ടോയ്ലറ്റാണ് ഉപയോഗിക്കേണ്ടി വരിക. അപ്പൊ ഒരു യൂറോ കൊടുക്കണം. കോയിൻ ഇടണം. അവിടുത്തെ മെഷീനിൽ കോയിൻ കോയിൻ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു യൂറോ ആണ് അതിലിടുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഓരോ തവണ യൂറോ ടോയ്ലറ്റിൽ പോകുന്ന സമയത്തും ഇത്രയും പൈസ പോണ്ടേ, നമുക്കൊരു നൂറ് രൂപേന്റെ അടുത്ത് അങ്ങ് പോവുകയാണ് നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ നമുക്ക് അധികം ചെലവ് വരുന്നതെന്ന് വെച്ചാല് ബസ് ഡ്രൈവർക്ക് കൊടുക്കുന്നതാണ്. അവിടെ യൂറോപ്പിൽ ടിപ്പ് ഒരു വ്യാപകമായിട്ടുള്ളൊരു സമ്പ്രദായമാണ്. അപ്പൊ നമ്മുടെ ബസ് ഡ്രൈവർക്കും ദിവസവും രണ്ട് യൂറോ നമ്മൾ ടിപ്പ് കൊടുക്കണം. ഇത് നിർബന്ധമാണ്. അപ്പൊ നമ്മളെ അടുത്തുനിന്ന് അത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ആയിട്ട് അവര് അത് കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ഗൈഡ് തന്നെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരു എക്സ്ട്രാ ചെലവ് വരുന്നതാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്തതുകൊണ്ട് എനിക്ക് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല ഈ യാത്രയിൽ. പിന്നെ നമ്മള് നാല് പേരുണ്ടായിരുന്നു സിംഗിൾ ആയിട്ടുള്ളവര്, നാല് ലേഡീസ്. അപ്പൊ ഞങ്ങള് രണ്ടുപേര് രണ്ടുപേര് പെയറായി. പിന്നെ നമ്മൾക്ക് റൂം ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഒറ്റയ്ക്ക് എടുക്കും റൂം എടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ചെലവ് വരും. അതുകൊണ്ട് കൂടിയാണ് അങ്ങനെ ഒരു സിംഗിൾ ലേഡീസ് ഉള്ള ഒരു ട്രിപ്പ് തന്നെ എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഈ ട്രിപ്പിൽ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു സിംഗിൾ ലേഡീസ് ആയിട്ട്. മൂന്ന് പേരും ചെറുപ്പക്കാരാണ്. അമ്പത്താറ് കഴിഞ്ഞ സിംഗിൾ ആയിട്ടുള്ളത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി പറയാതെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോകുന്നതിന്റെ ഒരാഴ്ച മുന്നെയാണ് ഞാൻ പോകാൻ വേണ്ടി റെഡി ആയതെന്ന്. അപ്പൊ അതിനുള്ളൊരു കാരണം എന്തായിരുന്നു എന്ന് പറയാ. ഈ വിസ കിട്ടി കിട്ടിയത് വിസ കിട്ടിയ ഉടനെ തന്നെ കമ്പനിക്കാർ നമ്മളോട് ബാക്കി എമൗണ്ട് കൂടി അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്മൾ അതിന്റെ ഫുൾ എമൗണ്ടും അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ വീട്ടില് പറമ്പില് നടക്കുന്ന സമയത്ത് എൻ്റെ ഇടത്ത് കാലിന് ആദ്യം ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അതിന്റെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുകയായിരുന്നു. ആ ഒരു സ്റ്റെപ്പ് ഒന്ന് മുകളിലേക്ക് വെച്ച സമയത്ത് കാലിന്റെ മുട്ടിന് ഭയങ്കരമായിട്ടൊരു പരിക്ക് എനിക്ക് പറ്റി. അതിന്റെ ഉള്ളില് ചിരട്ടേന്റെ ഉള്ളിലുള്ളൊരു വാഷർ അതിന് പൊട്ട് വീണിട്ടുണ്ട് എന്നാണ് ഡോക്ടറിനോട് പറഞ്ഞത്. മൂന്നാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞു. അങ്ങനെ മൂന്നാഴ്ച ഞാൻ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഡോക്ടറെ അടുത്ത് പോയി. വീട്ടിന്റെ ഉള്ളില് നടക്കുമ്പോ കുറച്ചൊക്കെ നടക്കാന്നുള്ളതൊക്കെ ആയി. പിന്നെ എനിക്കിങ്ങനെ പോവാൻ പറ്റുമോ എന്നുള്ള ചിന്തയായി. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഞാൻ പിന്നെ വേറെ ആരോടും ഞാൻ ഈ പോകുന്ന വിവരം പറഞ്ഞിട്ടുമില്ല. കോയമ്പത്തൂർ എയർപോർട്ടിൽ എത്തുന്നത് വരെയും എനിക്ക് പോവാൻ പറ്റുമോ പോവാൻ പറ്റുമോ, കാലിന്റെ പ്രശ്നം എന്താവും, അന്നുണ്ടായതുപോലെ തന്നെ വീണ്ടും സംഭവിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ യാത്രയുടെ മുന്നൊരുക്കങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നില്ല. എപ്പോഴും ഒരു ആശങ്കയായിരുന്നു, കാലിന് എന്താ സംഭവിക്കുകന്ന്. നല്ല വേദനയായിരുന്നു കാലിനുണ്ടായിരുന്നത്. നടക്കാൻ തന്നെ പറ്റിയിരുന്നില്ല. മക്കള് താങ്ങി പിടിച്ചിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാന്. പിന്നെ എനിക്ക് പോവാൻ പറ്റുമോ, എന്നാലും എൻ്റെ മനസ്സിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു പോക്ക് ഞാൻ പോയിട്ടില്ലെങ്കിൽ ഇനി പോവലുണ്ടാവില്ല, ഇനി എന്തായാലും എനിക്ക് ഇതിലും കൂടുതലൊക്കെ വയ്യാതെ ആവലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കാലിന് ഇനി കൂടുതലായി പോയാലോ, അപ്പോഴും ഞാൻ പോവില്ലല്ലോ. അപ്പൊ ഇത് ഈ ഒരു യാത്ര എങ്ങനെയെങ്കിലും പോകണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്, കാല് വേദനിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. പോകുന്നതിന്റെ ഒരു നാല് ദിവസം മുന്നെയാണ് ഞാൻ റോഡിലൂടെയൊക്കെ ഒന്ന് നടന്നു നോക്കിയത്. അപ്പൊ എനിക്ക് ചെറിയൊരു ആത്മവിശ്വാസം കിട്ടി. പിന്നെ ഒരു സപ്പോർട്ടില്ലാതെ സ്റ്റെപ്പൊക്കെ കയറേണ്ടി വരുമ്പോ എന്തെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ കയറി കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഇതുപോലെ ഉണ്ടാവുമോ എന്നൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ ഒരു പ്രയാസം തോന്നിയിട്ട് ഞാൻ ഓൺലൈനിൽ ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങി. അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കണം, ആ വാക്കിംഗ് സ്റ്റിക്കൊക്കെ വാങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രയാസം എത്രയായിരിക്കുന്നു. ഫോൾഡിങ് ആണ്. എനിക്ക് ഈ വാക്കിംഗ് സ്റ്റിക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാല് ഉള്ള യാത്ര മുഴുവൻ ബസ്സിലാണല്ലോ. അപ്പൊ ആദ്യം ബസ് യാത്ര കേട്ടപ്പോ എനിക്ക് അത്ര അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം നമ്മൾ ഇതിന്റെ മുന്നേ ഞാൻ ഫാമിലി ആയിട്ട് തന്നെ ഹോങ്കോങ്ങിലും പിന്നെ ദുബായിലൊക്കെ പോയിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ ഞങ്ങള് അവിടുത്തെ ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. അവിടുത്തെ ആ ട്രാൻസ്പോർട്ട് സംവിധാനത്തിലൊക്കെ നമ്മൾ പോവുക എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു യാത്രയിൽ കിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പോവാനാണ് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷെ അപ്പൊ അത് നടക്കൂല. അപ്പൊ തീരെ കാണാതിരിക്കുന്നതിലും ഭേദല്ലേ ഇങ്ങനെ കാണുന്നത് എന്നുള്ളതിലാണ് ഞാൻ പോയത്. പക്ഷെ എനിക്ക് കാലിന് പരിക്ക് പറ്റിയതിന് ശേഷം ആ ബസ്സിലാണ് യാത്ര എന്നുള്ളത് അതെനിക്കൊരു ആശ്വാസമായി. ഈ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ അതെനിക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു. കാരണം ഇനിയിപ്പോ കാലുകൊണ്ട് എത്ര അങ്ങനെ വയ്യാതെയായി പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാതെ ആയാലും നമുക്ക് ബസ്സിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചുറ്റും കാണാലോ. എല്ലാവരും ഇറങ്ങി പോകുമ്പോ ഞാൻ ബസ്സിൽ അവിടെ ഇരുന്നാൽ മതിയല്ലോ, തീരെ വയ്യാത്തൊരവസ്ഥ വേദനയൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടാണ് പുറപ്പെട്ടത്. എനിക്ക് അങ്ങനെ ബസ്സിൽ ഇരിക്കേണ്ടതായിട്ട് വന്നില്ല. ആദ്യത്തെ അഞ്ച് ദിവസം വലിയ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. ആറാമത്തെ ദിവസം മുതൽ കുറെയൊക്കെ വേദനിക്കാൻ തുടങ്ങി. എന്നാലും ഞാൻ എല്ലാവരുടെയും കൂടെ നടന്നെത്തി. കാലല്പം ഒതുക്കി ചവിട്ടിയിട്ടാണെങ്കിലും ഞാൻ എല്ലാവരുടെയും കൂടെ എത്തി. വീഡിയോ എടുക്കാനായിരുന്നു കുറച്ച് പ്രയാസം. എനിക്ക് ക്യാമറ നേരെ പിടിച്ചെടുക്കാനൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണിപ്പോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലും ഞാൻ ഇങ്ങനെ ഒരു ടൂറ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്കൊരു വേണ്ടത്ര ധൈര്യം കിട്ടിയില്ല. ഫാമിലിയൊക്കെ എന്നോട് പൊയ്ക്കോളാനൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് സ്വയം ഒരു ധൈര്യം കിട്ടിയില്ല. അങ്ങനെ ഞാൻ ആ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ ഈ പ്രാവശ്യവും ഞാൻ അങ്ങനെ ഡ്രോപ്പ് ചെയ്താൽ എനിക്ക് ഇനി ഒരിക്കലും പോവാൻ കഴിയില്ല എന്ന് തന്നെ തോന്നി. പ്രായം നമുക്ക് കൂടിക്കൂടി വരികയാണല്ലോ, അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പൊ എനിക്ക് പോവാൻ കഴിയില്ല എന്ന് തന്നെ തോന്നിയിട്ടാണ് ഇത്തവണ പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഉറച്ച തീരുമാനം എടുത്തത്. എൻ്റെ ഫ്രണ്ട് ജസീന്ത ടീച്ചറും എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഫാമിലിയും എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നു. വീണ്ടും ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. നമ്മുടെ മനസ്സിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടായിരിക്കണം. മറ്റാരും നമുക്ക് ചെയ്തു തരില്ല. അവർക്കൊക്കെ അതിനുള്ള ഒരു പരിമിതിയുണ്ട്. സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
പോകാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ നമുക്ക് തന്നെ ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ ഈ അനുഭവവും ഈ ഒരു വീഡിയോയും ആർക്കെങ്കിലും ഒരു Motivation തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Bye bye.